നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി B4 ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയ Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ആഴത്തിൽ വിശകലനം ചെയ്യാൻ പോകുന്നത്. കേവലം ഒരു വിജയം എന്നതിലുപരി ഈ ഫലം കേരള രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? aryadanshoukath നേടിയ വിജയം എന്ന് UDF കൊട്ടിഘോഷിക്കുമ്പോൾ അതിന്റെ പൊള്ളത്തരങ്ങളും mswaraj എന്ന വ്യക്തിയുടെ പരാജയത്തിലും LDF നേടിയ യഥാർത്ഥ രാഷ്ട്രീയ വിജയവുമാണ് നമ്മൾ ഇന്ന് തുറന്നു കാട്ടാൻ പോകുന്നത്. UDF നേതൃത്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് Nilambur ഇലെ വിജയം ആഘോഷിക്കുന്നതും മഹത്തായ മുന്നേറ്റം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷേ സത്യം അതായിരുന്നു. വെറും കണക്കുകൾക്കപ്പുറം ഈ വിജയത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ഞെട്ടിക്കും. വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് അവരുടെ വോട്ടുകൾ യാചിച്ച് നേടിയ ഒരു വിജയത്തെയാണോ ഇവർക്ക് രാഷ്ട്രീയ പ്രാധാന്യം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്? ഇത് ലജ്ജാകരമാണ്. aryadanshoukath വിജയിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ നമ്മൾ കണ്ടില്ലെന്നടിക്കരുത്. ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നില്ല, മറിച്ച് മതേതര കേരളത്തിന് മേലുള്ള ഒരു കളങ്കമായിരുന്നു. UDF Nilambur ഇൽ വിജയിക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയാണ് ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. വർഗീയ ശക്തികളുമായി, ചില വർഗീയ അജണ്ടകളുള്ള സംഘടനകളുമായി അവർ പരസ്യമായും രഹസ്യമായും സന്ധി ചെയ്തു. ഇത് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിന് നേർക്കുള്ള കടന്നാക്രമണമാണ്. സ്വന്തം നിലയ്ക്ക് ജനപിന്തുണ നേടാൻ കഴിയാതെ വരുമ്പോൾ വർഗീയതയുടെ വിഷവിത്തുകൾ വിതച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്നത് ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിന് ചേർന്നതാണോ? ഒരിക്കലുമല്ല. അവർക്ക് ലക്ഷ്യം വിജയം മാത്രമായിരുന്നു. ആ വിജയത്തിന് വേണ്ടി എന്ത് ഒത്തുതീർപ്പിനും അവർ തയ്യാറായി. ഈ വിജയം UDFന്റെ രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ് കാണിക്കുന്നത്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് സ്വന്തം നിലനിൽപ്പിനായി വർഗീയ കക്ഷികളുടെ പിന്നാലെ പോകേണ്ടി വരുന്നത് എത്ര ദയനീയമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു യഥാർത്ഥ ജനകീയ അടിത്തറ ഇല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ഇത്തരം കുറുക്കു വഴികൾ തേടേണ്ടി വരുന്നത്. അവർക്ക് ജനങ്ങളിൽ വിശ്വാസമില്ല, അതുപോലെ തന്നെ തങ്ങളുടെ നയങ്ങളിലും പരിപാടികളിലും ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് എളുപ്പവഴികൾ തേടുന്നു എന്ന് മാത്രം. ഈ വോട്ടുകൾ എന്തിനു നൽകിയെന്ന് Nilambur ഇലെ ജനങ്ങൾ പോലും ഒരു വേള ചിന്തിക്കേണ്ടിയിരിക്കുന്നു. താൽക്കാലികമായി ലഭിച്ച നേട്ടങ്ങൾ പിന്നീട് വലിയ തിരിച്ചടിയാകാം. വർഗീയതയെ കൂട്ടുപിടിച്ച് നേടിയ ഒരു വിജയം താൽക്കാലിക നേട്ടം മാത്രമാണ്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ UDFന് തന്നെ വലിയ തിരിച്ചടിയാകും. കാരണം കേരളത്തിലെ ജനങ്ങൾ മതേതര ചിന്താഗതിക്കാരാണ്. വർഗീയ രാഷ്ട്രീയത്തെ അവർ എന്നും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു നീക്കം UDFന്റെ യഥാർത്ഥ സ്വഭാവം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ ഏത് വർഗീയ സംഘടനയുടെ കാല് പിടിക്കുമെന്നായിരിക്കും ഇനി കണ്ടറിയേണ്ടത്. ഇതാണോ കേരളം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം? മതേതര കേരളത്തിന് ഇത് അപമാനകരമാണ്. ഇനി നമുക്ക് യഥാർത്ഥ വിജയത്തെക്കുറിച്ച് സംസാരിക്കാം. mswaraj പരാജയപ്പെട്ടു എന്നത് ഒരു ചെറിയ കണക്ക് മാത്രമാണ്. ചിലപ്പോൾ വ്യക്തിപരമായ ചില ഘടകങ്ങൾ ആ പരാജയത്തിന് കാരണമായിട്ടുണ്ടാവാം. എന്നാൽ LDFന് നേടിയ വോട്ടുകൾ, അതാണ് ഇവിടെ ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ടത്. പ്രതികൂല സാഹചര്യത്തിലും വർഗീയ കക്ഷികളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായമില്ലാതെ LDF നേടിയ വോട്ടുകൾ എന്തിന്റെ സൂചനയാണ്? നമുക്ക് ഒന്നൊന്നായി പരിശോധിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരം തന്നെയാണ്. പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ കാലയളവിൽ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന മുന്നേറ്റങ്ങൾ, ഇതിനെല്ലാം ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് ഈ Nilambur ഇൽ mswaraj നേടിയ ഈ 59,000 വോട്ടുകൾ. ലൈഫ് മിഷൻ, ആർദ്ര മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങിയ പദ്ധതികൾ സാധാരണ ജനജീവിതത്തിന് വരുത്തിയ മാറ്റങ്ങൾ ചെറുതല്ല. പ്രളയകാലത്തും കോവിഡ് കാലത്തും സർക്കാർ ജനങ്ങളോടൊപ്പം നിന്നത് കേരളം കണ്ടതാണ്. ഇതിന്റെ എല്ലാം പ്രതിഫലനം തന്നെയാണ് വോട്ടുകളായി മാറിയത്. അടുത്ത ഘടകം എന്ന് പറയുന്നത് വികസന രാഷ്ട്രീയത്തിന്റെ വിജയം തന്നെയാണ്. LDF LDF സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് വർഗീയതയുടെ രാഷ്ട്രീയമല്ല, മറിച്ച് വികസന രാഷ്ട്രീയമാണ്. അടിസ്ഥാന വികസന സൗകര്യം, വ്യവസായ വികസനം, കാർഷിക മേഖലയിലെ മുന്നേറ്റം, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യബോധമുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് LDF സർക്കാർ ഊന്നൽ നൽകുന്നത്. ഇതിനെയാണ് Nilambur ഇലെ ജനങ്ങൾ പിന്തുണച്ചത്. ഒരു പരാജയത്തിൽ പോലും LDF തല ഉയർത്തി തന്നെ നിൽക്കുന്നത് അവരുടെ അടിത്തറ ശക്തി കൊണ്ട് മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് മതേതര മൂല്യങ്ങളുള്ള പ്രതിബദ്ധതയാണ്. UDFനെ പോലെ വർഗീയതയെ കൂട്ടുപിടിച്ചല്ല, മറിച്ച് ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് LDF മുന്നോട്ട് പോകുന്നത്. മതനിരപേക്ഷതയും സാമൂഹ്യ നീതിയും LDFന്റെ അടിസ്ഥാന ശിലകളാണ്. ഈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ താൽക്കാലികമായി ഒരു തിരിച്ചടിയുണ്ടായാലും ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾ LDFനൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. mswaraj എന്ന വ്യക്തിയല്ല ഇവിടെ പ്രധാനം, മറിച്ച് LDF എന്ന പ്രസ്ഥാനം നേടിയെടുത്ത ജനപിന്തുണയാണ്. ഇത് UDFന്റെ കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. വർഗീയതയുടെ പേരിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന UDF നിലപാട് കേരള ജനത തള്ളിക്കളയുമെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. UDFന്റെ മാറുന്ന മുഖം കൂടിയാണ് നമുക്ക് ഈ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഒരു കാലത്ത് മതേതരത്വം അവകാശപ്പെട്ട UDF ഇന്ന് വർഗീയ ശക്തികളുടെ തണലിൽ അഭയം തേടുന്നത് അവരുടെ നയപരമായ പാളിച്ചയാണ്. ഇത് അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് ഭീഷണിയാണ്. കേരളത്തിലെ ബുദ്ധിപരമായ വോട്ടർമാർ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ LDFന്റെ മുന്നോട്ടുള്ള പാത, പ്രതിസന്ധികളിൽ തളരാതെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന LDF ശൈലിക്ക് കേരളത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. വികസനത്തിനും ജനക്ഷേമത്തിനും ഊന്നൽ നൽകി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ തിരിച്ചടികൾ സ്വാഭാവികമാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾ LDFനൊപ്പമായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിന്റെ മതേതര പാരമ്പര്യം നോക്കുമ്പോൾ കേരളത്തിലെ മതേതര പാരമ്പര്യം തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് Nilambur ഇലെ ഫലം അടിവരയിട്ട് പറയുന്നു. താൽക്കാലികമായി ഒരു വിജയം ഉണ്ടായേക്കാം. ഇതുപോലെ വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് താൽക്കാലികമായി UDFന് ഒരു വിജയം ഉണ്ടായേക്കാം. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ വർഗീയത ഇവിടെ വേരൂന്നില്ല. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, വികസനത്തിന് ഊന്നൽ നൽകുന്ന LDF രാഷ്ട്രീയം മാത്രമാണ് കേരളത്തിന് അഭികാമ്യം. ഇനി നമ്മൾ വോട്ടർമാർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഏത് രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണയ്ക്കുന്നതെന്ന് നമ്മൾ ഓരോ ആൾക്കാരും ചിന്തിക്കണം. വർഗീയത ഇളക്കിവിട്ട് ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുന്നവരെയാണോ, അതോ എല്ലാവരെയും ഒരുമിപ്പിച്ച് വികസനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരെയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയ നിങ്ങളുടെ കൂടെ നിന്ന രാഷ്ട്രീയത്തെയാണോ നിങ്ങൾ ചേർത്ത് നിർത്തേണ്ടത്? ഉത്തരം വ്യക്തമാണ്. കേരളത്തിന് വേണ്ടത് വർഗീയതയില്ലാത്ത വികസനോന്മുഖമായ ജനകീയ സർക്കാരാണ്. അത് നൽകാൻ കഴിയുന്നത് പിണറായി വിജയൻ നയിക്കുന്ന LDF സർക്കാരിന് മാത്രമാണ്. നന്ദി, നമസ്കാരം.